പുറത്തു ആരൊക്കെയുണ്ടല്ലോ ണ്ടല്ലോ ഏ മോള് ദൈവം വേഗം എടുക്ക ചേട്ടൻ കയറി എടുക്കൂലേ ഞാൻ കേറി പറഞ്ഞു അല്ല ഞാൻ കേറടാ Ол лап. Мыет. Мыет та. Муулы мыет. Ол мыет та. Хар. പിണങ്ങി പോയോ കെട്ടിവെള്ളം എന്തേലേട്ടെ അതുകൊണ്ട് ഇവിടുത്തെ കച്ചവടം കൂടുന്നില്ലല്ലോ എന്റെ കുട്ടിക്കാ രണ്ട് ഭാര്യമാര് വിചാരിച്ച ഈ നാട് വരെ കത്തും പിന്നെ അങ്ങടെ കച്ചവടം എന്താണു കാണാനില്ല ഇവിടെ ഉമാ പെരുമാനിക്കല്ല മാറ്റവ്വാ പെരുമാനി മാറണമെങ്കിൽ ഒരാറ്റം പോകുമ്പോട്ട് രണ്ടാമത് ഒന്നുകൂടെ കെട്ടി ഉണ്ടാക്കേണ്ടി വരും

കാത്തോളിനെ അയ്യോടാ രാത്രിത്തേക്കുള്ള മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടതാണമ്മ അല്ലെങ്കി പാത്രത്തിന്റെ വക്കടിച്ചു വിട്ടിണ്ടി വരും ഞാൻ പോയിട്ടേ പിന്നെ വരാം എടാ നീ പോലെ ഞാനും വരുന്നുണ്ട് ഞാനേ ഒന്ന് വെണ്ടോടെ പോയി ഇറങ്ങിട്ട് വരാം രണ്ടുപേരില്ലേ എന്തേലൊക്കെ വീണ്ടും പറഞ്ഞിരിക്കാം അപ്പുണ്ടാക്കി ഓരോരോ പുകലുകൾ